ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പിന്റെ ശ്രേഷ്ഠതകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ അഖ്റജ അഹ്മദ് വൽ ബുഖാരി വൻ നസായി വബ്നു മാജ അൻഹു ഐലൻ കുല്ലു അമലി ബിനി ആദമ യുളാഅഫു അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ ഇലാ സബ്അമിയത്തി ളിഫിൻ ഇലാ മാ ശാ അല്ലാഹ്. ഖാല അല്ലാഹു അസ്സ വജൽ ഇല്ല الصوم ഫഇന്നഹു ലി വഅന അജ്സി ബിഹി യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി ലിസ്സായിമി ഫർഹതാനി ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി ലഖലൂഫു ഫമിസ്സായിമി അത്യബ്. സാധാ സൽക്കർമ്മങ്ങൾക്കൊക്കെ 10 മുതൽ 700 ഇരട്ടി വരെയാണ് പ്രതിഫലം ലഭിക്കുന്നതെങ്കിൽ നോമ്പിന് അള്ളാഹു അതിലുമെത്രയോ ഏറെ പ്രതിഫലം കൊടുക്കുന്നു. ഫത്ഹുൽ ബാരി. അസ്സൗമു ലി വ അന അജ്സി ബിഹി, മറ്റുള്ള കർമ്മങ്ങളിൽ നിന്ന് വിഭിന്നമായി നോമ്പ് എനിക്കുള്ളതാണ്, അതിനു ഞാൻ പ്രത്യേകം പ്രതിഫലം നൽകും എന്ന ഹദീസിലെ നോമ്പ് എനിക്കുള്ളതാണ് എന്ന വാക്കിന് പല വ്യാഖ്യാനങ്ങളും നൽകപ്പെടുന്നുണ്ട്. ഒന്ന്, നോമ്പ് രഹസ്യമായ ആരാധനയാണ്. മറ്റുള്ള കർമ്മങ്ങളെപ്പോലെ ആളെ കാണിക്കാൻ നിർവഹിക്കപ്പെടാവുന്നതല്ല. രണ്ടാമത്തത്, മറ്റു പല കള്ള ദൈവങ്ങൾക്കും പല കർമ്മങ്ങളും അർപ്പിക്കപ്പെടാറുണ്ടെങ്കിലും നോമ്പ് അങ്ങനെ അർപ്പിക്കപ്പെടാറില്ല. അത് എനിക്ക് വേണ്ടി മാത്രം നിർവഹിക്കപ്പെടുന്ന കർമ്മമാണ്. മൂന്നാമത്തത്, നോമ്പ് എന്നാൽ അന്നപാനീയങ്ങളെ തൊട്ടും മറ്റും വെടിഞ്ഞു നിൽക്കലാണല്ലോ. ഇത് സത്യത്തിൽ അള്ളാഹുവിൻ്റെ വിശേഷണത്തോട് യോജിക്കുന്ന കാര്യമാണ്. അന്നപാനീയങ്ങളോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാത്തവനാണല്ലോ അള്ളാഹു. തഹല്ലഖൂ ബി അഖ്ലാഖില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സ്വഭാവം കൊണ്ട് സ്വഭാവം സ്വീകരിച്ചവരാകൂ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കരുണ, സ്നേഹം, നന്മ പോലുള്ള നമുക്ക് സ്വീകരിക്കാൻ സാധ്യമാകുന്ന അള്ളാഹുവിൻ്റെ സ്വഭാവ വിശേഷങ്ങളെല്ലാം സ്വീകരിക്കാനാണ് മേൽ ഹദീസിലെ കൽപ്പന. അതുപോലെ അന്നപാനീയങ്ങളിൽ നിന്നും മറ്റും വിട്ടുനിൽക്കുക എന്നുള്ളതും അള്ളാഹുവിൻ്റെ സ്വഭാവമാണല്ലോ. ആ സ്വഭാവം സ്വീകരിക്കുക എന്നുള്ളത് നോമ്പിലൂടെ സാധ്യമാകുന്നു. ഇവയെല്ലാം വെച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠം നോമ്പാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രബലം നിസ്കാരം തന്നെയാണ് ശ്രേഷ്ഠ ആരാധന എന്നുള്ളതാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇത്ഹാഫ് എന്ന ഗ്രന്ഥത്തിൽ നോക്കുക. ഒരു ഹദീസിൽ ഇങ്ങനെയും കാണാം. ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വാമ യൗമൻ മുതതവ്വിയൻ ലം യത്വലി അലൈഹി അഹദുൻ ലം യർലല്ലാഹു ലഹു ബിസവാബിൻ ദൂനൽ ജന്ന. ഒരാൾ സുന്നത്തായ നോമ്പ് രഹസ്യമായി അനുഷ്ഠിച്ചാൽ അവന് സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലം കൊണ്ടും അള്ളാഹു ഇഷ്ടപ്പെടില്ല. അഥവാ അള്ളാഹു സ്വർഗം കൊടുക്കും എന്നർത്ഥം.
ചുരുക്കത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഒരു ആരാധനയാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള നബിമാരിലും സമൂഹങ്ങളിലുമുള്ള സവിശേഷമായ ഒരു ചര്യയാണത്. നിർബന്ധമായതും സുന്നത്തായതുമായ പലവിധ നോമ്പുകളും അവർക്കെല്ലാം ഉണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹത്തുക്കളും മിക്ക ദിവസങ്ങളിലും നോമ്പ് പിടിക്കുന്നവരായിരുന്നു. അള്ളാഹുവിലേക്ക് അടുക്കുവാനും വിലായത്ത് ലഭിക്കുവാനുമുള്ള കാരണമായി നോമ്പിനെ പലരും എടുത്തു പറയുന്നുണ്ട്. തൻ്റെ ശരീരത്തെ റബ്ബിൻ്റെ വഴിയിൽ ഒതുക്കി നിർത്താൻ നോമ്പിനോളം ഫലപ്രദമായ മറ്റൊരാരാധന ഇല്ല തന്നെ. മഹാനായ ഉവൈസുൽ ഖർണിയും ഷെയ്ഖ് ജീലാനി തങ്ങളും അതുപോലുള്ള പല മഹാന്മാരും ദിനചര്യയായി നോമ്പിനെ സ്വീകരിച്ചതും ചരിത്രത്തിൽ നമുക്ക് കാണാം. ഫർള് സുന്നത്ത് എന്ന വ്യത്യാസമില്ലാതെ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം നോമ്പെടുക്കുക എന്നുള്ളത് വിശ്വാസിക്ക് വലിയ രക്ഷാകവചമാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പ് പതിവാക്കുന്നവരായിരുന്നുവെന്നും അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പായിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരിയും തുർമുദിയും ഉദ്ധരിച്ചിട്ടുണ്ട്. ആകെ മൂന്ന് വിധം നോമ്പുകളുണ്ടെന്ന് ഇമാമുനൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒന്ന്, സാധാരണക്കാരുടെ നോമ്പ്. അതാണ് നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ സാധാ ചർച്ച ചെയ്യുന്ന ഷർത്തുകളും ഫർളുകളും മാത്രം പാലിച്ചു കൊണ്ടുള്ള നോമ്പ്. രണ്ടാമത്തേത് പ്രത്യേകക്കാരുടെ നോമ്പ്. തൻ്റെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, മറ്റ് അവയവങ്ങൾ എന്നിവയെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നിലും വിനിയോഗിക്കാതെ വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കപ്പെടുന്ന നോമ്പാണത്. മൂന്നാമത്തത് പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ്. അള്ളാഹു ആകുന്ന സൃഷ്ടാവിലും അവനെക്കുറിച്ചുള്ള ദിക്റിലും ഫിക്റിലും മാത്രം മുഴുകലും ദുന്യവിയായ ചിന്തകളിൽ നിന്നും ലക്ഷ്യങ്ങളിൽ നിന്നും തീർത്തും ശരീരത്തെയും ആത്മാവിനെയും വിമുക്തമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം. അല്ലഫൽ അലിഫ് എന്ന രചനയിൽ പറയുന്നു, സുംഅനി ദുനിയാ വളറതിഹാ വലാ തുഫ്തിർ ഇദാ സുംത ഇല്ലാ ഹളറത്തർ റഹ്മാനി ബിൽ വിസാലി സാൽ. ഇഹത്തിലെ നേട്ടങ്ങളോ പരലോകത്തെ സ്വർഗമോ ലക്ഷ്യമാക്കാതെ വെറും അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി തൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അള്ളാഹുവിൽ സമർപ്പിക്കുക എന്ന യഥാർത്ഥ വ്രതം നീ അനുഷ്ഠിക്കുക. നീ പരലോകത്ത് അള്ളാഹുവിനെ ദർശിക്കുന്നതുവരെ ഈ വ്രതം നീ മുറിക്കുകയും അരുത്. യഥാർത്ഥ വിശ്വാസി അവൻ്റെ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് സ്വർഗപ്രവേശനമോ നരകവിമോചനമോ അല്ല, മറിച്ച് അള്ളാഹു തന്നെയാവണം ആത്യന്തിക ലക്ഷ്യം. അതാണ് നാം എല്ലാ ഇബാദത്തുകളുടെയും തുടക്കത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി എന്ന് പറയുന്നത്. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശേഷം ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നിസ്കാരവും മറ്റു ആരാധനകളും ജീവിതവും മരണവുമെല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്.
സ്വർഗലബ്ധിക്കു വേണ്ടിയോ നരകമോചനത്തിന് വേണ്ടിയോ ഉദ്ദേശിച്ച് ഇബാദത്ത് ചെയ്താലും ആ ഇബാദത്ത് സ്വഹീഹാകുമെന്ന് തഫ്സീർ റാസിയിൽ വിശദീകരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടില്ലെന്ന് ചില ഇമാമുകൾ പറഞ്ഞതിനെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണെന്ന് അൽ അജ്വിബത്തുൽ അജീബ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം അള്ളാഹു ആകുമ്പോൾ മാത്രമേ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇബ്നു ഫാറദ് റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹത്തുക്കൾ ഇങ്ങനെ പറഞ്ഞത്. വഅൻ മദ്ഹബി ഫിൽ ഹുബ്ബി മാലിയ മദ്ഹബു വഇൻ മിൽതു യൗമൻ അൻഹു ഫാറഖ്തു മില്ലതി വലൗ ഖാതറത് ലീ ഫീ സിവാക ഇറാദത്തുൻ അലാ ഖാതിരി യൗമൻ ഹകംതു ബിരിദ്ദതി. അള്ളാഹു മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അള്ളാഹു എന്ന ലക്ഷ്യത്തിൽ നിന്നും ഞാൻ വ്യതിചലിച്ചു മറ്റു ലക്ഷ്യം വല്ലപ്പോഴും എനിക്കുണ്ടായാൽ സത്യത്തിൽ നിന്നുള്ള വ്യതിയാനം ആണതെന്ന് ഞാൻ വിധി പറയും. തഫ്സീർ സ്വാവി. സൃഷ്ടാവും ഉടമയും അനുഗ്രഹദാതാവുമായ അള്ളാഹുവിന് സൃഷ്ടികളും അടിമകളുമായ നാം സദാ കീഴ്പ്പെടലും അനുസരിക്കലും നന്ദി കാണിക്കലും നിർബന്ധമാണ്. അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചോ ശിക്ഷകൾ ഭയന്നോ അല്ല ആരാധന വേണ്ടത്. അവയൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും നീതിബോധം കൊണ്ടും അള്ളാഹു നൽകുമെന്ന് മാത്രം. ഒരാരാധനക്കും പ്രതിഫലം നൽകാൻ അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമൊന്നുമില്ല. നൽകാമെന്ന് പറഞ്ഞ വാഗ്ദാനം അള്ളാഹു നിറവേറ്റുമെന്ന് മാത്രം. അള്ളാഹു വാഗ്ദത്തം ലംഘിക്കില്ലല്ലോ. അള്ളാഹു നമുക്കൊക്കെ ഹുസ്നുൽ ഖാത്തിമയും സ്വർഗപ്രവേശനവും നരകമോചനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നോമ്പും ആരോഗ്യവും. നോമ്പുകാലം പകൽ മുഴുവനും പട്ടിണിയുടെയും രാത്രി മുഴുവനും അമിത ഭോജന പാനത്തിൻ്റെയും മാസമായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയ മൈഥുനേച്ഛകളെ തടഞ്ഞു നിർത്തി കേവലം ശരീരത്തെയും ആരോഗ്യത്തെയും മനസ്സിനെയും ക്ഷീണിപ്പിക്കാനും ക്ഷയിപ്പിക്കാനുമല്ല നോമ്പ്. പ്രത്യുത രോഗവിമുക്തമായ ദൃഢഗാത്രത്തെയും മനസ്സിനെയും വാർത്തെടുക്കലും കൂടി നോമ്പിലൂടെ സാധിക്കുന്നുണ്ട്. മതപരമായും ആരോഗ്യപരമായും സാമൂഹ്യമായും നിരവധി സത്ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ആരാധനയാണ് നോമ്പ്. സഹതാപത്തിൻ്റെയും ദയാവായ്പിൻ്റെയും വികാരം നോമ്പിലൂടെ നേടിയെടുക്കാവുന്ന പ്രധാന കാര്യമാണ്. സമൂഹത്തിൽ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വീർപ്പുമുട്ടുന്ന ആയിരക്കണക്കിന് പട്ടിണി പാവങ്ങളുടെ വിശപ്പിനെക്കുറിച്ച് അനുഭവിച്ചറിയാനും ദരിദ്രരെ സഹായിക്കാനും നോമ്പ് മനുഷ്യ മനസ്സിൽ ഉൾപ്രേരണ ഉണ്ടാക്കി തീർക്കുന്നു. ഇനി നമുക്ക് ശാസ്ത്രീയമായി നോമ്പിൻ്റെ സംഭാവനകൾ എന്തെല്ലാമാണെന്ന് കൂടി നോക്കാം. ഇസ്ലാമിലെ നോമ്പ് ആത്മീയോത്കർഷം മാത്രമല്ല, ആരോഗ്യദായകം കൂടിയാണ്.
നോമ്പിന്റെ ആരോഗ്യ നേട്ടമെന്താണെന്ന് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ ഇങ്ങനെ വായിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലികുല്ലി ഷൈഇൻ സകാത്ത വ സകാത്തുൽ ജസദി അസ്സൗം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ വസ്തുക്കൾക്കും സകാത്തുണ്ട്, ശരീരത്തിന്റെ സകാത്ത് നോമ്പാകുന്നു. നോമ്പിലൂടെ ശരീരത്തിന് ശുദ്ധി വരുന്നു എന്നത് ആത്മവിശുദ്ധി മാത്രമല്ല, രോഗങ്ങളെ തൊട്ടും മറ്റും ശുദ്ധിയാക്കുന്നു എന്നു തന്നെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അൽ മുഅ്ജമുൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് ഇക്കാര്യത്തെ ബലപ്പെടുത്തുന്നു. വസൂമു തസിഹു, നോമ്പെടുത്തു നിങ്ങൾ ആരോഗ്യമുള്ളവരാകൂ. നമ്മുടെ ശരീരം സ്വയം ക്രമീകരണത്തിന് വിധേയമാണ്. ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ ശരീരം സ്വയം നിയന്ത്രിക്കുന്നു. രോഗപ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിനു സൃഷ്ടാവായ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഷഡ്പദങ്ങൾ, മലിനജലം, വായു എന്നിവ മുഖേന നമ്മുടെ ശരീരത്തിലെത്തുന്ന രോഗാണുക്കളെ പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മുടെ ശരീരത്തിന് സൃഷ്ടാവായ അള്ളാഹു കനിഞ്ഞേകിയിട്ടുണ്ട്. ഈ ശക്തി കുറയുമ്പോഴാണ് രോഗം ശരീരത്തെ ആക്രമിക്കുന്നത്. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിനാവശ്യമായ പോഷക ഘടകങ്ങൾ ലഭിക്കുന്നതും രോഗപ്രതിരോധത്തിനാവശ്യമായ ഉത്തേജനം നൽകുന്നതും. എന്നാൽ നാം കഴിക്കുന്ന ഭക്ഷണം അമിതമാവുമ്പോൾ ഈ ശേഷി നഷ്ടപ്പെടാനത് കാരണമാവുകയും ചെയ്യുന്നു. അമിതാഹാരമാണ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നത്. ദഹനേന്ദ്രിയങ്ങൾക്ക് ഇതുമൂലം അധ്വാനഭാരം കൂടുകയും അമിതമായി അന്നപഥത്തിലെത്തുന്ന ആഹാര പദാർത്ഥങ്ങൾ കൊളസ്ട്രോളും മറ്റു കൊഴുപ്പുകളുമായി രൂപാന്തരപ്പെടുകയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവ അടിഞ്ഞുകൂടി രോഗങ്ങൾക്ക് ഹേതുവാകുകയും ചെയ്യുന്നു. അമിതാഹാരം മാരകമായ ഹൃദ്രോഗം, ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും അലസത, ശരീരഭാരം, തളർച്ച, കിതപ്പ്, ശരീരത്തിന്റെ തൂക്കം അമിതമായി വർദ്ധിക്കുക തുടങ്ങിയവക്കും കാരണമാകുന്നു. ഇസ്ലാമിലെ നോമ്പ് മിതവും ക്രമീകൃതവുമായ നിയന്ത്രണങ്ങൾക്കും ഭക്ഷണരീതിക്കും വിധേയമായതിനാൽ നോമ്പുകാരൻ ഭക്ഷണരീതിയിൽ മിതത്വം പാലിച്ചാൽ മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. വ്രതാനുഷ്ഠാനം പോലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോൾ, കൊഴുപ്പ് തുടങ്ങിയ ഉപദ്രവവസ്തുക്കളെ ഇല്ലാതാക്കാനും അതുവഴിയുള്ള രോഗങ്ങളെ തടയാനും സാധിക്കും. ആഹാരത്തിലെ അവശ്യ ഘടകങ്ങളായ അന്നജം, മാംസ്യം, കൊഴുപ്പ്, ലവണങ്ങൾ, വെള്ളം, വിറ്റാമിനുകൾ തുടങ്ങിയവ കൃത്യമായി ലഭിക്കുമ്പോഴാണ് ആരോഗ്യം നിലനിർത്താൻ കഴിയുക. നോമ്പ് അവശ്യ ഘടകങ്ങളുടെ നിക്ഷിപ്ത അളവും തോതും നിയന്ത്രിക്കുന്നു.
ക്രമപ്പെടുത്തിയ വിശ്രമവും ക്ലിപ്തപ്പെടുത്തിയ ആഹാരരീതിയും അമിത പോഷണത്തെയും അവശ്യ ഘടകങ്ങളുടെ ആധിക്യത്തെയും തടയുന്നു. ഇതുകൊണ്ടുതന്നെയാണ് ഇസ്ലാമിക വ്രതം മറ്റു മതങ്ങളുടെ ഉപവാസ നിരാഹാര വ്രത രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് പറയുന്നത്. അതേസമയം അമിത ഭോജന പാനം മാനസിക ഉല്ലാസത്തെ കെടുത്തിക്കളയുന്നതിനാൽ നോമ്പുകാരൻ അതൊഴിവാക്കലാണ് ഉത്തമം. പ്രത്യേകം ചൂടുകാലത്തൊക്കെ നോമ്പ് തുറക്കുന്ന സമയം കരിച്ചതും പൊരിച്ചതും എണ്ണ പലഹാരങ്ങളും നിർബന്ധമായും എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. വിശുദ്ധ മാസം അമിതഭോജനത്തിൻ്റെ സന്ദർഭമല്ല. നോമ്പ് തുറക്കുമ്പോഴും അത്താഴ സമയത്തും മിതമായ ഭക്ഷണം മാത്രമേ ശീലമാക്കാവൂ. നമ്മുടെ നാട്ടിലൊക്കെ രാത്രി മുഴുവനും അന്നപാനീയങ്ങൾ വെച്ചും വിളമ്പിയും പാത്രങ്ങൾ കഴുകിയും മാത്രം സമയം ചെലവഴിക്കുന്ന പല സഹോദരിമാരുമുണ്ട്. ഈ ശീലം ഒഴിവാക്കി മിതത്വം ശീലിച്ചാൽ തറാവീഹിനും ജമാഅത്തിനും മറ്റും സമയം കണ്ടെത്താനാകും.
വയറു നിറയെ ഭക്ഷിക്കുന്നത് തീരെ നല്ലതല്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രസ്താവിച്ചതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. അൻ ഉമറ ഖാല ഇയ്യാക്കും വൽ ബിത്നത ഫിത്ത്വആമി വശ്ശറാബി ഫഇന്നഹാ മുഫ്സിദത്തുൽ ലിൽ ജസദി മൂരിസത്തുൽ ലിസ്സഖമി മുകസ്സിലത്തുൻ അനിസ്സലാത്തി വഅലൈക്കും ബിൽ ഖസ്ദി ഫീഹിമാ ഫഇന്നഹു അസ്ലിഹു ലിൽ ജസദി വഅബ്അദു മിനസ്സറഫി വഇന്നല്ലാഹ തആല ലയബ്ഗളുൽ ഹബ്റ സ്സമീൻ വഇന്ന റജുല ലൻ യഹ്ലിക ഹത്താ യുസിറ ശഹ്വതഹു അലാ ദീനിഹി. വയറു നിറക്കുന്നതിനെയും നിങ്ങളെത്തന്നെയും നിങ്ങൾ സൂക്ഷിക്കുക. വയറു നിറക്കൽ ശരീരത്തെ ചീത്തയാക്കുന്നതും രോഗത്തെ വലിച്ചിഴക്കുന്നതും നിസ്കാരത്തിൽ നിന്ന് ഉദാസീനമാക്കുന്നതുമാണ്. അതിനാൽ നിങ്ങൾ അന്നപാനീയങ്ങളിൽ മിതത്വം പാലിക്കുക. കാരണം അതാണ് ശരീരാരോഗ്യം. നിശ്ചയം അല്ലാഹു തആല അമിത തടിയന്മാരോട് ദേഷ്യമുള്ളവനാണ്. നിശ്ചയം ഒരാൾ തൻ്റെ വികാരത്തെ തൻ്റെ മതത്തേക്കാൾ തിരഞ്ഞെടുക്കുന്നതുവരെ ഒരാളും നശിക്കുകയില്ല.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവനയാണെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മിതഭോജനം മാത്രമേ ആരോഗ്യത്തിനുപകരിക്കൂ എന്ന് ശാസ്ത്രം പറഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളേ ആയുള്ളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ കാര്യം പറഞ്ഞത്. ഭക്ഷ്യപോഷണത്തിലൂടെയാണ് നമ്മുടെ ശരീര വളർച്ച. 11 മാസക്കാലം ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദഹനാവയവങ്ങൾ അനുസ്യൂതമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തോട് നമ്മുടെ ശരീരത്തെ ഉപമിക്കാം. നിശ്ചിത സമയമെത്തിയാൽ അതിനെ ബോഡി ചെക്കപ്പിൽ പുനഃക്രമീകരണം നടത്തണം. അമിത പോഷണം വഴി അനാവശ്യമായുണ്ടായ കൊഴുപ്പിനെയും ശരീരവണ്ണത്തെയും കുറക്കാനും ഭാവിയിൽ അമിതവണ്ണമോ അമിത കൊഴുപ്പോ സംജാതമാകാതിരിക്കാനും നോമ്പ് അത്യാവശ്യമാണ്. ഏതൊരു ശരീരത്തിൻ്റെയും സാധാരണ കണക്കാക്കപ്പെട്ടിട്ടുള്ള തടിയുടെ 20% വർദ്ധിച്ചാൽ അത് അനാവശ്യ ശരീരപുഷ്ടിയായി. ഈ അനാവശ്യ തടിവെക്കലിനെതിരെ നോമ്പ് ഒരു പടച്ചട്ടയാണ്. ശരീരത്തിൽ അധികം വരുന്ന പോഷകങ്ങൾ, ജീവകങ്ങൾ, ധാതുക്കൾ എന്നിവയെ ക്രമീകരിക്കാൻ ഒരു മാസത്തെ നോമ്പിന് സാധിക്കും.
ഈത്തപ്പഴം, കാരക്ക എന്നിവ കൊണ്ടോ അല്ലെങ്കിൽ ശുദ്ധമായ ജലം കൊണ്ടോ നോമ്പ് തുറക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു. ഈത്തപ്പഴത്തിൽ ദഹനപ്രക്രിയക്ക് സഹായകമായ ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടുതന്നെ ഈത്തപ്പഴം ഉപയോഗിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഫ്രക്ടോസ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തു നോമ്പുകാരൻ്റെ ക്ഷീണത്തെ അത് പെട്ടെന്നില്ലായ്മ ചെയ്യുന്നു. മാത്രമല്ല, ആമാശയത്തിലെ ദ്രോഹകരമായ രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് ഈത്തപ്പഴത്തിനുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടക്കുന്നതിനാലുണ്ടാകുന്ന എരിച്ചിലും പുളിച്ചു തികട്ടലും ഇല്ലാതാക്കാൻ ഈത്തപ്പഴത്തിലെ ചില ഘടകങ്ങൾ വളരെ സഹായിക്കുന്നു. അന്നജം 64, ജലാംശം 13, മാംസ്യം 24, സെല്ലുലോസ് 1.8, ധാതുലവണങ്ങൾ 1.2, വിറ്റാമിൻ എ, ബി എന്നിവയും ശരീരത്തിൻ്റെ നിത്യാവശ്യത്തിന് വേണ്ട ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയും ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം കൊണ്ടായാൽ അത് പോഷകക്കുറവ് പരിഹരിക്കാനും ധാതുശക്തി വർദ്ധിപ്പിക്കാനും കാരണമാകുന്നു. ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയമാണ് ശുദ്ധജലം. ക്ഷീണം, തളർച്ച, ബോധക്ഷയം, ഛർദി, തലകറക്കം, ഉഷ്ണം എന്നിവയെ ശമിപ്പിക്കാൻ ശുദ്ധജലത്തിന് സാധിക്കും. നോമ്പ് അവസാനിപ്പിക്കുവാൻ ഈത്തപ്പഴവും ശുദ്ധജലവുമാണ് നല്ലതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതിൻ്റെ രഹസ്യം മറ്റൊന്നല്ല. ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റിസ്, പിത്താശയ രോഗങ്ങൾ, ശ്വസനാവയവ രോഗങ്ങൾ, സന്ധിവാതം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഒഴിവാകാൻ നോമ്പ് സഹായകമാണെന്ന് നവശാസ്ത്രം പറയുന്നു. അതിനാൽ പല രോഗങ്ങൾക്കും അമുസ്ലിം ഡോക്ടർമാർ വരെ നോമ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. പല ഡോക്ടർമാരും മറ്റും ഇസ്ലാമിലെ നോമ്പ് പോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് റംസാൻ മാസത്തിൽ തന്നെ നോമ്പ് നോൽക്കുന്നു. പക്ഷേ പരലോകത്തുപകരിക്കാൻ ഹക്കായ ഈമാനും നിയ്യത്തും വേണമെന്ന് മാത്രം.